നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ഈ വിവാഹം നമുക്കെല്ലാവർക്കും വലിയ സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യമാണല്ലേ. നമ്മൾ വിവാഹത്തിനായി തയ്യാറെടുക്കുന്നു. ഈ പല പല കടമ്പകൾ കടന്നിട്ടാണ് നമ്മളൊരു വിവാഹം യാഥാർത്ഥ്യമാക്കുന്നത്. ഈ സ്വർണമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ വലിയ രീതിയിലുള്ള ആശങ്കയാണ് ഈ വിവാഹ ദിവസം അടുക്കുന്തോറും ഉണ്ടാകുന്നത്. മാത്രമല്ല ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായാലോ എന്ന പേടിയും ഉണ്ടാകാറുണ്ട്. ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഉത്തർപ്രദേശിൽ നിന്നുള്ള വേദനാജനകമായ ഒരു വാർത്തയാണ്. വിവാഹ ദിവസത്തിന്റെ കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഹൽദി ആഘോഷത്തിനിടെ വധു കുഴഞ്ഞു വീണ് മരിച്ചിരിക്കുകയാണ്. ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുകയാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കാം. ഹൽദി ആഘോഷത്തിനിടെ നൃത്ത ആ ഒരു ആഘോഷത്തിൽ നൃത്തം ചെയ്യുന്നതിനിടെ നവവധു കുഴഞ്ഞു വീണ് മരിച്ചു. ഈ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ബദൌൺ ജില്ലയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഈ വധു ഹൽദി ആഘോഷത്തിനിടെ ഡാൻസ് കളിക്കുന്നു, അതിനിടയിൽ കുഴഞ്ഞു വീഴുന്നു. ബദൌണിലെ നൂർപൂരിലെ പിനോയ് ഗ്രാമത്തിൽ ഇസ്ലാം നഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ആഘോഷങ്ങൾക്കിടെയാണ് മരണം സംഭവിച്ചത്. ഹൽദി ആഘോഷം പൂർത്തിയായി അതിഥികൾ പോയ ശേഷം വീട്ടുകാർ നൃത്തം ചെയ്യുകയായിരുന്നു. ബന്ധുക്കൾക്കൊപ്പം ഇരുപത്തിരണ്ടുകാരിയും നൃത്തം ചെയ്തു. ഇതിനിടെ യുവതി പെട്ടെന്ന് കുഴഞ്ഞു വീണു. സഹായിക്കാൻ ശ്രമിച്ചെങ്കിലും, അതായത് ചുറ്റുമുള്ളവർ സഹായിക്കാൻ അല്ലെങ്കിൽ വേഗത്തിൽ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചു, പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും യുവതിയുടെ മരണം സ്ഥിരീകരിച്ചു. പ്രാഥമിക നിഗമനം അനുസരിച്ച് മരണകാരണം ഹൃദയാഘാതമാണ്. തിങ്കളാഴ്ച രാവിലെ വരന്റെ വിവാഹ ഘോഷയാത്ര എത്തേണ്ടിടത്തായിരുന്നു നവവധുവിന്റെ മൃതശരീരം എത്തിയത്. യുവതിയുടെ മാതാവ് ഈ ഒരു ആഘാതത്തിൽ ബോധരഹിതയായി വീഴുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും നടുക്കുന്ന സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയിരിക്കുന്നത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. ക്രിസ്ത്യാനി യുവതിയെ വിവാഹം കഴിച്ചത് മറച്ചുവെച്ച ജവാനെ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് സർവീസിൽ നിന്നും പിരിച്ചുവിട്ടു. ദേശീയ സുരക്ഷയ്ക്ക് ഹാനികരമെന്ന ഒരു കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ ജവാനെ സി ആർ പി എഫിൽ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടായത്. സി ആർ പി എഫിന്റെ നാൽപ്പത്തിയൊന്നാം ബറ്റാലിയനിലെ കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടി മുനീർ അഹമ്മദിനെതിരെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഒരു പാകിസ്ഥാനി പൗരയെ വിവാഹം കഴിച്ചത് മറച്ചുവെച്ചതിനും വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും ഈ പെൺകുട്ടിയെ ഇവിടെ താമസിപ്പിച്ചതിനുമാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്ന് സി ആർ പി എഫ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുകയുണ്ടായി. ഈ സി ആർ പി എഫിന്റെ ഉദ്യോഗസ്ഥന്റെ പ്രവൃത്തികൾ സേവന പെരുമാറ്റ ചട്ടങ്ങളുടെ ലംഘനമാണെന്നും ദേശീയ സുരക്ഷയ്ക്ക് ദോഷകരമാണെന്നും പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. മുനീർ അഹമ്മദിനെ ജമ്മു കാശ്മീർ മേഖലയിൽ നിന്ന് ഭോപ്പാലിലേക്ക് സ്ഥലം മാറ്റിയതിന് തൊട്ടടുത്ത ദിവസമാണ് സി ആർ പി എഫിന്റെ നടപടി. പാകിസ്ഥാനിലെ സിയാൽകോട്ടിൽ നിന്നുള്ള മിനാൽ ഖാനെ വിവാഹം കഴിക്കാൻ അനുമതി തേടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഹമ്മദ് സി ആർ പി എഫിനെ സമീപിച്ചു. എന്നാൽ വകുപ്പ് അദ്ദേഹത്തിന്റെ അപേക്ഷയിൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിനാലിന് വീഡിയോ കോൺഫറൻസിംഗ് വഴി ഇരുവരും വിവാഹിതരായി. അതിനിടയിൽ ഈ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടാകുന്നു. തുടർന്ന് പാകിസ്ഥാനി പൗരന്മാരുടെ വിസകൾ ഇന്ത്യ റദ്ദാക്കി. ഇതേ തുടർന്ന് മിനാൽ ഖാനെ നാടുകടത്താനായി ജമ്മുവിൽ നിന്ന് തിരിച്ചയച്ചു. അപ്പോഴാണ് ഈ സംഭവം പുറലോകം അറിയുന്നത്. അതായത് നേരത്തെ വിവാഹം കഴിച്ചുവെന്നും ഒരു വിസ കാലാവധി കഴിഞ്ഞിട്ടും യുവതി ഇപ്പോഴും രാജ്യത്തായിരിക്കുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ അപ്പോഴാണ് പുറം ലോകം അറിയുന്നത്. ഏപ്രിൽ മുപ്പതിന് ജമ്മു കാശ്മീർ ഹൈക്കോടതി അവസാന നിമിഷം ഈ ഒരു നാട് കടത്തൽ തടയുന്ന സാഹചര്യമുണ്ടായി. കോടതിയുടെ തീരുമാനം അഭിഭാഷകൻ അറിയിച്ചപ്പോൾ മിനാൽ അത്താരി അതിർത്തിയിലേക്ക് പോവുകയായിരുന്നു. അതേസമയം C R P F ജവാൻ മുനീർ അഹമ്മദ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയുണ്ടായി. പാകിസ്ഥാൻ യുവതിയെ വിവാഹം കഴിച്ചത് സേനയിൽ അറിയിച്ചതിന് ശേഷമെന്നാണ് ഈ ജവാൻ പ്രതികരിച്ചിരിക്കുന്നത്. വിവാഹം സി ആർ പി എഫ് ആസ്ഥാനത്ത് അറിയിച്ചിരുന്നു, വിവാഹം സംബന്ധിച്ച രേഖകൾ നൽകിയിരുന്നു എന്നാണ് മുനീർ അഹമ്മദ് വിശദീകരിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ വിവാഹം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിനാലിന് വീഡിയോ കോൺഫറൻസിലൂടെ നടന്നു. ഞാൻ സി ആർ പി എഫിലായിരുന്നു, അതിനാൽ ഞാൻ അനുമതി തേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തിയൊന്നിന് അവർക്കൊരു കത്തെഴുതി. അവർ വിവാഹ കാർഡും വേദിയും ചോദിച്ചു. അവർ ചോദിച്ചതെല്ലാം സി ആർ പി എഫിന് സമർപ്പിച്ചു. ശരിയായ വഴിയിലൂടെ അത് ഡൽഹിയിലെ സി ആർ പി എഫ് ഡയറക്ടറുടെ പക്കൽ എത്തിയെന്നും മുനീർ അഹമ്മദ് പറഞ്ഞു. പാകിസ്ഥാൻ യുവതിയുമായുള്ള വിവാഹം മറച്ചുവെച്ചതിനെ തുടർന്നാണ് ജവാനെ പിരിച്ചുവിട്ടത്. ഉദ്യോഗസ്ഥന്റെ പെരുമാറ്റം ദേശീയ സുരക്ഷയ്ക്ക് ഹാനികരമെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചത്. നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. ഒരു നഗരത്തിൽ നിന്ന് കൂടുതൽ വിവാഹം കഴിച്ചാൽ പിടിക്കപ്പെടുമെന്ന് കരുതിയ യുവാവ് കൂടുതൽ സുരക്ഷയ്ക്ക് വേണ്ടി മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി മൂന്ന് യുവതികളെ വിവാഹം കഴിച്ചു. പക്ഷേ സാങ്കേതിക വിദ്യയിൽ എത്തിയപ്പോഴേക്കും ഈ യുവാവിൻ്റെ പദ്ധതികളെല്ലാം പൊളിഞ്ഞടുങ്ങി അവ യുവാവ് പിടിയിലായിരിക്കുകയാണ്. ഹെൻറി ബെറ്റ്സി ജൂനിയർ എന്ന മുപ്പത്തെട്ടുകാരനാണ് ഈ സംഭവ വികാസങ്ങൾക്ക് പിന്നിൽ. ടിൻഡർ, ബമ്പിൾ തുടങ്ങിയ ഡേറ്റിംഗ് ആപ്പുകൾ വഴിയാണ് ഇയാൾ വിവാഹമോചിതരായ സ്ത്രീകളെ കണ്ടെത്തിയത്. വിവാഹമോചനം നേടിയ സ്ത്രീകളെയാണ് ഹെൻറി ഡേറ്റിംഗ് ആപ്പുകളിലൂടെ നോട്ടമിട്ടത്. താൻ ആകർഷണീയനും ശ്രദ്ധാലുവുമായ ഒരാളാണെന്ന് സ്വയം വിശേഷിപ്പിച്ച ഹെൻറി ഒപ്പം സ്ഥിരമായി താമസിക്കാൻ ഒരാളെ അന്വേഷിക്കുകയാണെന്നും ഡേറ്റിംഗ് ആപ്പുകളിലൂടെ പരസ്യം നൽകി. ജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകളെ തിരിച്ചറിയാൻ കഴിയുന്ന വിശ്വസനീയമായ, അതേസമയം പരസ്പരം ഗെയിമുകളിൽ അഭിരമിക്കാത്ത ഒരു സുന്ദരിയായ സ്ത്രീയാണ് താൻ തിരയുന്നത് എന്നായിരുന്നു ഹെൻറി തന്റെ ഡേറ്റിംഗ് ആപ്പ് പ്രൊഫൈലിൽ കുറിച്ചത്.